കേരളം ഏറ്റവും കൂടുതൽ സ്നേഹിച്ച കേരളത്തിൻ്റെ അതുല്യ നടൻ കലാഭവൻ മണിയെക്കുറിച്ചാണ്. ഒരു ദിവസം ടെലിവിഷൻ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാനിങ്ങനെ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kalabhavan mani മരിച്ചു എന്ന് എഴുതി കാണിച്ചു. പെട്ടെന്നൊരു ഞെട്ടൽ ഞെട്ടി. വീണ്ടും ഞാൻ അടുത്ത ചാനൽ വെച്ചു. അപ്പോഴും എൻ്റെ ഞെട്ടൽ മാറിയില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരിടത്തും അനങ്ങാൻ പറ്റാതെ ഞാൻ ഇരുന്നു. കാരണം കേരളം കണ്ട ഏറ്റവും വലിയ സ്നേഹിച്ച നടന്മാരിൽ ഒരാളാണ് kalabhavan mani. നമുക്ക് ഇതിനു മുമ്പ് ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ട ഒരു നടൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജയനാണ്. ജയൻ മരിച്ചപ്പോഴാണ് കേരള ജനത ഇത്രയും കൂടുതൽ സങ്കടപ്പെട്ടത്. അപ്പോൾ kalabhavan mani മരിച്ചപ്പോൾ നമ്മൾ എന്തിനാണ് ഇത്രയും കൂടുതൽ സങ്കടപ്പെട്ടതെന്ന് ചോദിച്ചാൽ, നല്ല മാനുഷിക നന്മയുള്ള ഒരു മനുഷ്യനായിരുന്നു ഈ kalabhavan mani. kalabhavan mani അതുല്യമായ നടനാണ്. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ എത്രത്തോളം എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഒരു ദരിദ്രമായ കുടുംബത്തിൽ പിറന്ന്, അതായത് ഒരു സമ്പത്തിൻ്റെയും ഒരു വഴിയില്ലാതെ ദാരിദ്ര്യവും പട്ടിണിയും പരിവട്ടവുമായിട്ട് കഴിഞ്ഞുപോയി. അവിടുത്തെ കൂലിപ്പണിയെടുത്ത് മണൽ വാരി ചാലക്കുടി, അതായത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയിലാണ് ജനിച്ചത്. ചാലക്കുടിയിലെ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ ഓട്ടിച്ച് അങ്ങനെ ഒരു ദരിദ്രമായ ജീവിത കാലഘട്ടമാണ് കലാഭവൻ മണിക്കുള്ളത്. അവിടെ നിന്നാണ് മിമിക്സ് പരേഡിലൊക്കെ ഉള്ളത്. കാരണം മിമിക്സ് ഒക്കെ നന്നായി ചെയ്യുന്ന ആളാണ്. അങ്ങനെ വന്ന് ചെറിയ ചെറിയ സീരിയലുകളിലും സിനിമയിലുമൊക്കെ വന്ന് നമുക്കറിയാം, കലാഭവൻ മണിയുടെ പാട്ട് നമ്മൾ മൂളാത്ത ദിവസങ്ങളില്ല. kalabhavan mani നായകനായി, വില്ലനായി, കൊമേഡിയനായി kalabhavan mani ചെയ്യാത്ത വേഷങ്ങളില്ല. എത്രയോ കഴിവുള്ള ഒരു നടനായിരുന്നു അദ്ദേഹം. വെറും നാൽപ്പത്തിയഞ്ച് വർഷമാണ് ഈ ഭൂമിയിൽ ജനിച്ചു ജീവിച്ചു എന്നുള്ളത് ഏറ്റവും ദുഃഖകരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ജനിച്ച് രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മരിച്ചു. അപ്പോൾ ഈ രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ച് വർഷം ഈ ഭൂലോകത്ത് ജീവിച്ചിരുന്നിട്ട് അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങളെന്ന് പറഞ്ഞാൽ എത്രയോ എത്രയോ അവിസ്മരണീയമായ കലാ ഇതാണ്. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിൽ ദേശീയ ജൂറി പുരസ്കാരം, സംസ്ഥാന ജൂറി പുരസ്കാരം, നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ നടൻ, എത്രയോ കഴിവുള്ള നടൻ. ഇനി നമുക്ക് അല്പം പിന്നോട്ട് നോക്കാം. അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പാടി അദ്ദേഹത്തിൻ്റെ പാടി ഗസ്റ്റ് ഹൗസിലേക്ക്, ചാലക്കുടിയിലുള്ള പാടി ഗസ്റ്റ് ഹൗസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും ധാരാളം പണമുണ്ട് കലാഭവൻ മണിക്ക്. പിന്നെ അദ്ദേഹം വലിയ സമ്പന്നനായി, ഇഷ്ടംപോലെ കാശായി. എപ്പോഴും അദ്ദേഹത്തിൻ്റെ ചുറ്റും ഒരു സംഘം കൂട്ടുകാരുണ്ടായിരുന്നു. എവരോടൊപ്പം അദ്ദേഹം മദ്യപിക്കും. അവർക്കെല്ലാം എന്ത് വേണമെങ്കിലും കൂട്ടുകാർക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ മടിയില്ലാത്ത ആളായിരുന്നു. അവർക്ക് എന്ത് സാമ്പത്തിക സഹായമാണെങ്കിലും എന്തും ചെയ്യാനുള്ള ഒരു മനസ്സുള്ള വ്യക്തിയാണ്. ആർക്ക് വേണ്ടിയും ചെയ്യും, കൂട്ടുകാർക്കായാലും നാട്ടുകാർ. അതുകൊണ്ടാണ് അവിടുത്തെ ചാലക്കുടിക്കാരൊക്കെ ഇദ്ദേഹത്തെ ഒരുപാട് സ്നേഹിച്ചത്. കാരണം അങ്ങനെയാണ് ചാലക്കുടിക്കാരെ നെഞ്ചിലേറ്റിയ ഒരു വ്യക്തിയായിരുന്നു. ചാലക്കുടിക്കാരെ മാത്രമല്ല, കേരളത്തിൻ്റെ നമ്മൾ അങ്ങേയറ്റം ഇങ്ങേയറ്റം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ kalabhavan mani ഇന്നും നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് നമ്മൾ ഓരോരുത്തരും നടക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം അതായിരുന്നു. അപ്പൊ ഈ പാടി എസ്റ്റേറ്റിൽ നമ്മൾ, പാടി ഗസ്റ്റ് ഹൗസിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അന്ന് രാത്രി മൊത്തം അവിടെ മദ്യപാനവും ആ കളിപറച്ചിലും എല്ലാമായിട്ട് അങ്ങനെ അന്ന് പത്ത് മുപ്പത് പേര് ആ പാടി ഗസ്റ്റ് ഹൗസിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിനകത്ത് വന്ന് കയറിയ ആ രണ്ടുപേരെന്ന് പറയുന്നത് സിനിമാ നടന്മാരായ ജാഫർ ഇടുക്കിയും തരികിട സാബുവും എല്ലാം അതിനകത്തുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. സാബുവൊക്കെ ആ വെള്ളമടിച്ച് ബോധം വെള്ളമടിച്ചൊക്കെ വളരെ ഇതായപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഡ്രൈവറാണ് പിന്നെ കൊണ്ടുവിട്ടു എന്ന് പറയുന്നു. അന്നത്തെ മദ്യസേവയൊക്കെ കഴിഞ്ഞ് രാവിലെ ആയപ്പോൾ കലാഭവൻ മണിക്ക് ആ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയും ശ്വാസം മുട്ടൽ അനുഭവപ്പെടുകയും എല്ലാം ചെയ്തു. പക്ഷെ എന്നാൽ അന്ന് വൈകുന്നേരമാണ് അമൃത ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. അതുവരെ കുടുംബമോ ബന്ധുക്കളോ ഒന്നും അറിഞ്ഞിട്ടില്ല. അവിടെ എന്ത് സംഭവവും ഇതാകാശമാണ് എന്ന് ഒന്നും അറിഞ്ഞിട്ടില്ല. പിറ്റേ ദിവസം അദ്ദേഹം വൈകുന്നേരത്തോടുകൂടി അദ്ദേഹം ഹൃദയസ്തംഭനം ഉണ്ടാവുകയും മരിക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആന്തരിക പരിശോധനയിൽ വിഷം ഉള്ളിൽ ചെന്നാണ് മരണത്തിൻ്റെ ഒരു കാരണമായി കണക്കാക്കുന്നത്. അത് എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വിഷമുള്ളിൽ ചെന്നുവെന്നോ പല ദുരൂഹതകളും ഇപ്പോഴും ഒരു കാളസർപ്പം പോലെ നമ്മുടെ പിന്നിലൂടെ ചീറിപ്പായുകയാണ്. കാരണം എന്ത് സംഭവിച്ചു? ആ പാടി ഗസ്റ്റ് ഹൗസിൽ എന്താണ് സംഭവിച്ചത്? അതിനകത്ത് ഒരുപാട് ദുരൂഹതകളുണ്ട് എന്ന് സ്വന്തം അനിയനായ ആർ എൽ വി രാമകൃഷ്ണൻ പറയുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബം, ആ ഭാര്യ നിമ്മി പറയുന്നു, മകൾ ശ്രീലക്ഷ്മി, കുടുംബക്കാർ. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പോലും ഒരു കാര്യമാണ്, പലപ്പോഴും കുടുംബക്കാരെ കൂടി അകറ്റി നിർത്തിയിട്ട് അദ്ദേഹം ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് കൂട്ടുകാരെയാണ്. കുടുംബത്തെ നോക്കിയില്ല എന്നല്ല, അദ്ദേഹത്തെ കുടുംബത്തെ നോക്കി അതിനേക്കാൾ അദ്ദേഹം ചങ്കോട് ചേർത്ത്, കുടുംബത്തെ ചങ്കോട് ചേർക്കുന്നത് പോലെ തന്നെ അദ്ദേഹം കൂട്ടുകാരെ ചങ്കോട് ചേർത്തതാണ്. ആ നല്ല മനുഷ്യനെ ശരീരത്തിൽ വിഷം കടന്നതെങ്ങനെയെന്ന് ഇന്നും ഒരു തീരാ നോവായി തുടരുകയാണ്. ഇത് എന്ത് ചെയ്തു? പല അന്വേഷണങ്ങളും നടന്നു. പക്ഷെ ആ എങ്ങനെയാണ് ഉള്ളിൽ പോയത് എന്ന് ആ പല ചോദ്യം ചെയ്യലുകളും പല അന്വേഷണങ്ങളും ഒക്കെ നടന്നു. പക്ഷേ അവിടെ നടന്ന സംഭവങ്ങളെല്ലാം കൂട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൂട്ടുകാർക്കൊരു ഛേദവുമില്ലല്ലോ. ആ ഒരാൾ നഷ്ടപ്പെടുമ്പോൾ, kalabhavan mani എന്ന വ്യക്തി നഷ്ടപ്പെട്ടപ്പോൾ കൂട്ടുകാർക്ക് ഒന്നും ഒരു ഛേദവും ഉണ്ടായില്ല. ഛേദമുണ്ടായത് ആർക്കാണ്? ഭാര്യ നിമ്മിക്കാണ്, മകൾ ശ്രീലക്ഷ്മിക്കാണ്, അനിയൻ ആർ എൽ വി രാമകൃഷ്ണനാണ്, അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാർക്കാണ്, അവരുടെ ബന്ധുക്കൾക്കാണ്, അവരെല്ലാം അവർക്കാണ് നഷ്ടം സംഭവിച്ചത്. അപ്പോൾ ആ ഇതിനകത്ത് എന്ത് സംഭവിച്ചു എന്ന് കുടുംബം പോലും അറിഞ്ഞിട്ടില്ല. കുടുംബം വന്നത് ഈ ആശു ഈ ഇവിടെ നടന്ന സംഭവങ്ങൾ അതിനെ തുടർന്ന് ആക്കിയത് ആശുപത്രിയിലായത് അവര് അവരൊക്കെ വിവരം അറിഞ്ഞത് പിറ്റേ ദിവസമാണ്. അന്ന് വൈകുന്നേരത്തോടുകൂടി kalabhavan mani മരിക്കുകയാണ്. പക്ഷെ അത് എന്താണ് ഈ അവിടെ നടന്നു എന്നുള്ളത് പല അന്വേഷണങ്ങളിലും അത് ഇന്നും അവ്യക്തമായി തുടരുകയാണ്. അവ്യക്തമായി തുടരുമ്പോൾ അതൊരു തീരാ നെയ്വായി ഇത്രയും ഇത്രയും മഹാനായ ഒരു കലാകാരന് ഇനിയും എത്ര കാലം മലയാള സിനിമയ്ക്ക് ചന്തം ചാർത്തേണ്ടിയിരുന്ന kalabhavan mani എന്നുള്ള അതുല്യ പ്രതിഭയുടെ നഷ്ടം നികത്താനാകാത്ത നഷ്ടമാണ്. ഇന്നും kalabhavan mani മരിച്ചു എന്ന് അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ കാണുമ്പോൾ അദ്ദേഹം മരിച്ചു എന്നുള്ളത് വിശ്വസിക്കാൻ ഇന്നും വളരെ പ്രയാസകരമാണ്.